ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായ കോടതി വിധി നടപ്പാക്കാനുള്ള ശ്രമത്തിനിടെ കോതമംഗലം പുളിന്താനം സെന്റ് ജോൺസ് ബസ്ഫാഗെ പള്ളിയിലും മഴുവന്നൂർ സെന്റ് തോമസ് കത്തീഡ്രലിലും വിശ്വാസികളുടെ പ്രതിഷേധം. മഴുവന്നൂർ പള്ളിയുടെ പൂട്ട് പൊളിച്ച് അകത്ത് കടക്കാൻ പോലീസ് നീക്കം. ഈ മാസം ഇരുപത്തിയഞ്ചിന് മുൻപ് തീരുമാനം നടപ്പാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. എബിൻ ജോസും അശ്വിൻ പാലാഴിയുമാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം എബിൻ ജോസിലേക്ക്. എബിൻ, എന്താണ് ഈ പുളിന്താനത്തെ ഇപ്പോഴത്തെ സാഹചര്യം?
വേണു, പുളിന്താനത്ത് ഇപ്പോൾ ഈ കട്ടർ ഉപയോഗിച്ച് ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. വിശ്വാസികളുടെ കടുത്ത പ്രതിഷേധം ഉയരുന്നുണ്ട്. നേരത്തെ പോലീസിന്റെ നേതൃത്വത്തിൽ തഹസിൽദാർ ഉൾപ്പെടെ ഈ വിശ്വാസികളുമായി ഒരു അനുനയ ശ്രമം നടത്തിയിരുന്നു. ഈ വിധി നടപ്പിലാക്കേണ്ട ആവശ്യം കൃത്യമായി പോലീസ് ഉന്നയിച്ചു. പക്ഷേ വിശ്വാസികൾ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നത്. അവർ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോകില്ല, പള്ളി വിട്ടു നൽകില്ല എന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഗേറ്റ് ഒരു തരത്തിലും തുറക്കാൻ അനുവദിക്കില്ല, അകത്ത് പ്രവേശിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് വിശ്വാസികളുടെ ആവശ്യം. ഇത് രണ്ടാം തവണയാണ് അനുനയ ശ്രമത്തിനായി പോലീസ് എത്തുന്നത്. പക്ഷേ വിശ്വാസികൾ വഴങ്ങില്ല. ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരടക്കം എത്തി. ഇപ്പോൾ ഗേറ്റ് കട്ടർ ഉപയോഗിച്ച് തുറന്ന് അകത്ത് പ്രവേശിക്കാനുള്ള കാര്യമാണ് നടത്തുന്നത്. ബലപ്രയോഗത്തിലൂടെ വിശ്വാസികളെ മാറ്റില്ല എന്നുള്ള കാര്യം പോലീസ് അറിയിച്ചിരുന്നു. കാരണം ഹൈക്കോടതി വിധിയുള്ളതാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഉള്ളത് കൊണ്ട് തന്നെ ബലപ്രയോഗത്തിലൂടെ ഇവരെ പിടിച്ചു മാറ്റി ഈ വിധി നടപ്പിലാക്കേണ്ട ആവശ്യമില്ല. അവരോട് സമവായത്തിലൂടെ സംസാരിച്ച് വിധി നടപ്പിലാക്കി പള്ളിയുടെ താക്കോൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്നുള്ളതാണ്. ഓർത്തഡോക്സ് വിഭാഗം പള്ളിയിലേക്ക് എത്തിയിട്ടില്ല. കാരണം അവരോടും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു പള്ളിയിലേക്ക് പോകേണ്ടതുള്ളതില്ല എന്നുള്ളത്. തഹസീൽദാരും പോലീസും നേതൃത്വത്തിൽ ഈ വിധി നടപ്പിലാക്കി കൃത്യമായി അവർക്ക് താക്കോൽ കൈമാറുക എന്നുള്ളതാണ്. തഹസീൽദാർ ഇപ്പോൾ വിശ്വാസികളുമായി സംസാരിക്കുകയാണ്. നേരത്തെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോട് പോലീസ് പറഞ്ഞിരുന്നു, അതായത് ഈ കട്ടർ ഉപയോഗിച്ച് ഇത് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ വിശ്വാസികൾക്ക് യാതൊരു തരത്തിലും അപകടം സംഭവിക്കാത്ത രീതിയിൽ വേണം, അതുകൊണ്ട് തന്നെ ഇവരെ പരമാവധി ഗേറ്റിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ളതാണ് പോലീസിന്റെ ആവശ്യം. അതിനുള്ള സംസാരങ്ങൾ പോലീസ് വിശ്വാസികളുമായി നടത്തുന്നുണ്ട്. പക്ഷേ അവർ വഴങ്ങുന്നില്ല. കാരണം കഴിഞ്ഞ എട്ട് തവണയോളം പുളിന്താനം പള്ളിയിൽ ഇത്തരത്തിൽ വിധി നടപ്പിലാക്കാനുള്ള ശ്രമം ഉണ്ടായപ്പോൾ വലിയ പ്രതിഷേധമുണ്ടാവുകയും പോലീസ് മടങ്ങി പോവുകയുമാണ് ഉണ്ടായത്. ഇന്നും സമാനമായ രീതിയിലാണ് പ്രതിഷേധമുണ്ടാവുന്നത്. പള്ളിയിൽ നിന്ന് വിശ്വാസികൾ പിന്മാറില്ല എന്നുള്ളതാണ്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വിശ്വാസികളാണ് ഗേറ്റിന് മുന്നിലെത്തി പ്രതിഷേധിക്കുന്നത്. ഗേറ്റ് കട്ട് ചെയ്ത് അകത്ത് നിന്ന് പ്രവേശിച്ച് വിധി നടപ്പിലാക്കാനുള്ള ശ്രമം പോലീസ് പരമാവധി നടത്തുന്നുണ്ട്. പക്ഷേ കായികമായ രീതിയിൽ ഈ വിധി നടപ്പിലാക്കുക എന്നുള്ളത് ഹൈക്കോടതി വിധി ഉള്ളത് കൊണ്ട് തന്നെ അത് സാധിക്കില്ല. പരമാവധി അനുനയത്തിലൂടെയുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ വിശ്വാസികൾ യാതൊരു തരത്തിലും വഴങ്ങുന്നില്ല. അവർ പറയുന്നത് അവർ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന പള്ളിയാണ്, അത് വിട്ടു നൽകില്ല എന്നുള്ള മുൻ പ്രാവശ്യത്തെ പോലെയുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഈ കേസ് കോടതിയുടെ പരിഗണനയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അടിയന്തരമായി വിധി നടപ്പിലാക്കേണ്ട ആവശ്യമില്ല എന്നുള്ള വാദവും വിശ്വാസികൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ പോലീസിനെയും സർക്കാരിനെയും സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ചാം തീയതി വീണ്ടും ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. മുൻ പലതവണ പരിഗണിച്ചപ്പോൾ വലിയ വിമർശനം ഈ വിധി നടപ്പിലാക്കാത്തതിൽ പോലീസിനും അതുപോലെ തന്നെ സർക്കാരിനുമെതിരെ കോടതി ഉന്നയിച്ചിരുന്നു. കാരണം ഈ ഇത്തരത്തിൽ സുപ്രീം കോടതിയുടെ ഒരു അന്തിമ വിധി ഉള്ളതാണ്. ആ വിധി എന്തുകൊണ്ട് പോലീസിന് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യം ഉന്നയിച്ചിരുന്നു. ആ, അപ്പോൾ പോലീസ് പറഞ്ഞത് ക്രമസമാധാന പ്രശ്നങ്ങളുണ്ട്, വിശ്വാസികൾ വലിയ തോതിൽ പ്രതിഷേധിക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും കൃത്യമായ വിധി നടപ്പിലാക്കണമെന്നുള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരുന്നു.
ശരി
പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പള്ളി വിട്ടു നൽകില്ല, അവർ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന പള്ളി എന്നുള്ളതാണ്. പോലീസ് നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വേണു.
ശരി, എബിൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.